നമസ്കാരം. സിനിമയെ പീഡനമുക്തമാക്കാനുള്ള സർക്കാർ ശ്രമം വീണ്ടും വിവാദത്തിൽ. hema committee report ഇന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സിനിമാ നയ രൂപീകരണ സമിതിയിൽ ആരോപണ വിധേയനായ നടൻ മുകേഷും എത്തുകയാണ്. 10 അംഗ സമിതിയാണ് രൂപീകരിച്ചത്. ഷാജി എൻ കരുണാണ് സമിതി ചെയർമാൻ. സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണിയാണ് കൺവീനർ. കഴിഞ്ഞ ദിവസം തന്നെ മുകേഷിനെതിരെ ആരോപണമുയർന്നിരുന്നു. ഇരയും വേട്ടക്കാരും ഒരുമിച്ചിരിക്കുന്ന കോൺക്ലേവായി ഇത് മാറുമെന്ന പരിഹാസവും മുകേഷിന്റെ സാന്നിധ്യത്തോടെ ശക്തമാകും. മുകേഷിന് പുറമെ മഞ്ജു വാര്യർ, ബി ഉണ്ണികൃഷ്ണൻ, പത്മപ്രിയ, രാജീവ് രവി, നിഖില വിമൽ, സന്തോഷ് കുരുവിള, സി അജോയ് എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ സിനിമാ നയ രൂപീകരണത്തിന് വേണ്ടിയാണ് സമിതി രൂപീകരിച്ചത്. അമ്മയിൽ അംഗത്വം വേണമെങ്കിൽ കിടക്ക പങ്കിടണമെന്ന മുകേഷ് ആവശ്യപ്പെട്ടെന്ന് നടി ഇന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഇന്നസെന്റിന്റെ നിർദ്ദേശപ്രകാരം അമ്മ അംഗത്വത്തിന് ശ്രമിച്ചെങ്കിലും താൻ അറിയാതെ ഒന്നും നടക്കില്ലെന്ന് മുകേഷ് പറഞ്ഞിരുന്നു. നേരിട്ട് കണ്ടപ്പോഴും മുകേഷ് മോശമായി തന്നെ സംസാരിച്ചിരുന്നു. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചുവെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷവും മുകേഷിനെ കോൺക്ലേവിന്റെ ഭാഗമാക്കുകയാണ് സർക്കാർ. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്ന് ഇതിലൂടെ തെളിഞ്ഞെന്ന് പ്രതിപക്ഷം ആരോപിച്ചു കഴിഞ്ഞു. സിനിമയ്ക്കുള്ളിലുള്ളവർ പോലും ഇതിനെ അനുകൂലിക്കുന്നുമില്ല. കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന സൂചന താരസംഘടനയായ അമ്മ നൽകി കഴിഞ്ഞിട്ടുണ്ട്. മുകേഷിനൊപ്പം സമിതിയിൽ മഞ്ജു വാര്യർ അംഗമാകുമോ എന്നതിന്റെ കൗതുകത്തോടെയാണ് WCCയും നോക്കിക്കാണുന്നത്. മഞ്ജു വാര്യരുടെ നിലപാടാകും ഇനി നിർണായകമാവുക. കോൺക്ലേവ് നവംബർ 3 മുതൽ കൊച്ചിയിൽ നടക്കും. 5 ദിവസം നീളുന്ന രാജ്യാന്തര കോൺക്ലേവിൽ 350ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. സംവിധായകൻ മുതൽ ലൈറ്റ് ബോയ്സ് വരെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ തൊഴിൽപരമായ അവകാശങ്ങൾ കൂടി സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടാണ് കോൺക്ലേവ് നടത്തുന്നത്. hema committee report ഇലെ ഉള്ളടക്കവും നയത്തിന്റെ കരടിൽ ഉൾപ്പെടുത്തുമെന്ന് കരട് തയ്യാറാക്കുന്ന സംവിധായകൻ ഷാജി എൻ കരുൺ പ്രതികരിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷാ, വേതന തുല്യത ഉൾപ്പെടെയുള്ളവയും ചർച്ചയാകും. ഇത്തരമൊരു സമിതിയിലാണ് മുകേഷും കടന്നുകൂടുന്നത്. കൊല്ലത്തെ MLA ആയ മുകേഷ് CPMന്റെ മുഖമാണ്. hema committee report ഇന്റെ ഒരു ഭാഗം പുറത്തുവിട്ടതിന് പിന്നാലെയാണ് മുകേഷിനെതിരെയും മീറ്റു ആരോപണങ്ങൾ ശക്തമാകുന്നത്. കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് ആദ്യം മുകേഷിനെതിരെ രംഗത്ത് വന്നത്. 19 വർഷം മുമ്പ് TV show പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ആ പരിപാടിയുടെ ഭാഗമായി എത്തിയ തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു ട്വിറ്ററിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ ഇന്ന് നടി മുകേഷിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് നടി മുകേഷിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്.
അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലെ വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തിയുള്ള സർക്കാർ പരിപാടി എന്ന ആക്ഷേപത്തിന് ശക്തി പകരുന്നതായിരിക്കും മുകേഷിന്റെ സാന്നിധ്യം. 2 കോടി രൂപയാണ് പ്രാഥമിക എസ്റ്റിമേറ്റ്. ചെലവ് ഉയരുമെന്നാണ് സൂചനയും. 400-ഓളം ഡെലിഗേറ്റുകൾ പങ്കെടുക്കും. ഇന്റർനാഷണൽ ഡെലിഗേറ്റുകളെയും പങ്കെടുപ്പിക്കും. ഇവരുടെ വിമാനക്കൂലി, താമസം, മറ്റു ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നാണ് അറിയുന്നത്. സിനിമാ രംഗത്തെ എല്ലാ മേഖലകളുടെയും പ്രതിനിധികൾ കോൺക്ലേവിൽ പങ്കെടുക്കും. നയരൂപീകരണ സമിതിയിൽ മുകേഷ് തുടരുന്നതോടെ സർക്കാരിന്റെ നയം വ്യക്തമാണെന്ന് വിമർശിച്ച് ഷാഫി പറമ്പിൽ MP രംഗത്തെത്തിയിരുന്നു. ഇതിലും ഭേദം hema committee report എവിടെയെങ്കിലും ഇട്ട് സർക്കാർ കത്തിക്കുന്നതായിരുന്നു നല്ലതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.